ആകസ്മികമായി ഒരു സിനിമ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ കണ്ടു നോക്കാമെന്ന് കരുതി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഗംഭീരമായ ഒരു സിനിമാനുഭവം. അങ്ങനെ ഈ സിനിമയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സെർച്ച് ചെയ്തപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. എംപയർ മാഗസീൻ്റെ രണ്ടായിരത്തി എട്ടിലെ അഞ്ഞൂറ് മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഈ സിനിമയും ഉണ്ട്. സിനിമയുടെ പേരാണ് സാന്താ സാംഗ്രെ. പിന്നീട് ചിന്തിച്ച മറ്റൊരു കാര്യം, എന്തുകൊണ്ട് ഈ സിനിമയെപ്പറ്റി അധികം കേട്ടറിഞ്ഞില്ല? ഒരു അൺറേറ്റഡ് മാസ്റ്റർ പീസ്. AlejandroJodorowsky സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ ഇരുപത്തിനാലിന് ഇറ്റലിയിൽ റിലീസ് ചെയ്ത് avantgarde surrealistic psychological horror വിഭാഗത്തിൽപ്പെട്ട ഒരു ചിത്രമാണ് സാന്താ സാംഗ്രെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് മുപ്പത്തൊന്നിന് ചിത്രം മെക്സിക്കോയിൽ റിലീസ് ചെയ്തു. ഇതിനു മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് പത്തൊമ്പതിന് ചിത്രം കാൻ ഫിലിം ഫെസ്റ്റിവലിലും പ്രദർശിപ്പിച്ചു. AlejandroJodorowsky, RobertoLeoni, ClaudioArgento എന്നിവരാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. AxelJodorowsky, blancaguerra, AdanJodorowsky, GuyStockwell, ThelmaTixou എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സൈമൺ ബോസലാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. ഡാനിയൽ നന്നൂസിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഇനി സിനിമയുടെ കഥയിലേക്ക് വരുമ്പോൾ ഫെനിക്സ് എന്ന യുവാവിന്റെ ജീവിതവും അവനുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ കഥയാണ് സാന്താ സാംഗ്രെ. AxelJodorowsky എന്ന നടനാണ് ഫെനിക്സ് എന്ന സിനിമയിലെ കേന്ദ്ര നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഫെനിക്സ് ഇപ്പോൾ ഭ്രാന്താശുപത്രിയിൽ കഴിയുകയാണ്. കുട്ടിക്കാലത്ത് അവന്റെ ജീവിതത്തിലുണ്ടായ ഒരു ട്രാജഡി അവനെ ഭ്രാന്തനാക്കി മാറ്റിയിരിക്കുന്നു. അവന്റെ അച്ഛനും അമ്മയും നടത്തി വന്നിരുന്ന ഒരു സർക്കസ് കമ്പനിയിലാണ് ഫെനിക്സ് വളർന്നു വന്നത്. അവിടെ ഒരു കുട്ടി മജീഷ്യനായിരുന്നു ഫെനിക്സ്. അവന്റെ അമ്മ അവിടെ ഒരു ട്രപ്പീസ് അഭ്യാസിയായിരുന്നു. അവിടെ സർക്കസിൽ ഫെനിക്സിന് ഒരു കൂട്ടുകാരിയും ഉണ്ടായിരുന്നു. എന്നാൽ ആ സർക്കസ് സംഭവിച്ച ഭീതിജനകമായ സംഭവങ്ങൾ അവനെ ഭ്രാന്തനാക്കി മാറ്റി. അങ്ങനെ വർഷങ്ങളോളം ഭ്രാന്തനായി ഭ്രാന്താശുപത്രിയിൽ കഴിഞ്ഞ ഫെനിക്സ് പിന്നീട് ഭ്രാന്താശുപത്രിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു. എന്നാൽ ലോകമാകെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഫെനിക്സ് പഴയ ആളല്ല, ആ കുട്ടിയല്ല. അവൻ വളർന്നു. അവന്റെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു.
ഇപ്പോൾ പുറം ലോകത്തെത്തിപ്പെട്ടിരിക്കുന്ന ഫെനിക്സിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ തിന്മ പുറത്തു വരികയാണ്. പിന്നീട് ഫെനിക്സ് ചെയ്യുന്ന ക്രൂരമായ കാര്യങ്ങളാണ് സിനിമയിൽ കാണിക്കുന്നത്. എന്താണ് ഫെനിക്സിനെ ഭ്രാന്തനാക്കി മാറ്റിയത്? കുട്ടിക്കാലം മുതൽ തന്നെ സർക്കസ് കമ്പനിയിൽ വളർന്നു വന്ന ഫെനിക്സിനെ സർക്കസ് കമ്പനിയിലെ ജീവിത രീതികൾ അവന്റെ ജീവിതത്തെ എങ്ങനെയെല്ലാമാണ് സ്വാധീനിച്ചത്? ഒരു ഗംഭീരമായ സിനിമാ അനുഭവമാണ് സാന്താ സാംഗ്രെ. സംവിധായകൻ ജോഡോറോവ്സ്കിയുടെ മികച്ച ചിത്രങ്ങളിലൊന്നായി സാന്താ സാംഗ്രെ വിലയിരുത്തുന്നു. ഒരു എക്സ്പെരിമെന്റൽ ഫിലിം വിഭാഗത്തിൽ വരുന്ന ചിത്രം കാണുന്ന പ്രേക്ഷകന്റെ ചിന്തകൾക്കും യുക്തികൾക്കും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ പതിവ് രീതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കഥാ ആഹ്വാനമാണ് സാന്താ സാംഗ്രയുടേത്. വ്യത്യസ്ത ചിത്രങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ് സാന്താ സാംഗ്രെ. കണ്ടു കഴിയുമ്പോൾ ഇതിനു മുൻപോ ഇതിനു ശേഷമോ ഇതുപോലൊരു സിനിമ നിങ്ങൾ കണ്ടിരിക്കില്ല. ഒരു പതിഞ്ഞ താളത്തിൽ തുടങ്ങി പെട്ടെന്നാണ് ചിത്രം അതിന്റെ സ്വഭാവം മാറി മറ്റൊരു ട്രാക്കിലേക്ക് മാറുന്നത്. അഭിനേതാക്കളുടെ പ്രകടനം, മികച്ച സിനിമാറ്റോഗ്രഫി, ആർട്ട് വർക്ക്, സംഗീതം, കഥ പറയുന്ന രീതി, എന്നിവയിലെല്ലാം സിനിമ വ്യത്യസ്തതയും മികവും പുലർത്തുന്നു.
കോസ്റ്റ്യൂം.